എസ് രഞ്ജിത്ത് കൂടി ചേരുകയാണ് ദുബായിൽ നിന്ന്. രഞ്ജിത്ത്, ദുബായിൽ എത്ര ദിവസമുണ്ട് ശശി തരൂർ? ദുബായ് കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും ശശി തരൂരിന്റെ ഒരു പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ തരൂരിന്റെ ഒരു നിലപാട് തന്നെയായിരിക്കും നിർണായകമാവുക. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ശശി തരൂർ കോഴിക്കോട് നിന്ന് ദുബായിൽ എത്തിച്ചേർന്നത്. ഇപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് തരൂർ ഇവിടെ എത്തിച്ചേർന്നത്. ഇപ്പോൾ അദ്ദേഹം ദുബായിലെ ഹോട്ടലിലാണുള്ളത്. ഇവിടെ വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ഒരു പരിപാടി, സാഹിത്യോത്സവം എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവരുടെ ക്ഷണപ്രകാരമാണ് തരൂർ ഇവിടെ എത്തിയത്. ഇപ്പോൾ ഇവിടെ 2:30 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഈ പരിപാടിക്ക് 1.5 മണിക്കൂർ കൂടി സമയം അവശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ തരൂര് ദുബായിലെ ഹോട്ടലിലാണ് ഉള്ളത്. ഇതുവരെ ഇത്തരത്തിലൊരു ചർച്ച നടന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം കോൺഗ്രസുമായി തരൂർ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തരൂരിനെ LDF പാളയത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചർച്ചകൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കം നടക്കുന്നുണ്ട്. ദുബായിലെ ഒരു പ്രമുഖ വ്യവസായിയുടെ നേതൃത്വത്തിലാണ് അത്തരത്തിലൊരു ചർച്ച നടക്കുന്നത്. ഇടതുപക്ഷമായി വളരെ അടുപ്പമുള്ള ഒരു വ്യവസായിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിന്റെ പേര് തൽക്കാലം നമ്മൾ പറയുന്നില്ല. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഒരുപക്ഷെ തരൂരിനെ ഹോട്ടലിലെത്തി അദ്ദേഹത്തെ കാണും എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ കോൺഗ്രസുമായി തരൂർ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തരൂരിനെ എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ചർച്ച. അതിന് എന്തൊക്കെയാണ് അത്, അല്ലെങ്കിൽ തരൂർ LDFിലേക്ക് എത്തിയാൽ അദ്ദേഹത്തിന് എന്തൊക്കെ വാഗ്ദാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ആ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. പക്ഷേ ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യം തരൂർ LDFിലേക്ക് പോകുമോ എന്നതാണ്. തരൂരിന്റെ നിലപാട് തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ പ്രധാനമായും നിർണായകമാവുക.
ശരി,
എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ വ്യവസായി തരൂരിനെ കാണും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അങ്ങനെയെങ്കിൽ ആ കൂടിക്കാഴ്ച ഏറെ നിർണായകമാകും. എന്താണ് ആ ശശി തരൂരിന്റെ നിലപാട് എന്ന് നമുക്ക് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അറിയാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. AK അഭിലാഷും നോബിൾ മാരിക്കാരനും തുടരുന്നുണ്ട്. അഭിലാഷ്, ഇന്നിപ്പോൾ LDF convener അങ്ങനെ അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ശശി തരൂരിന് മുന്നിലെന്നല്ല ആർക്കു മുന്നിലും വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ആദ്യം തരൂർ നിലപാട് പറയട്ടെ, അതിനുശേഷം കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറയുന്നു. പക്ഷേ തള്ളിക്കളയുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അഭിലാഷ്.
തീർച്ചയായിട്ടും UDF ഒരു ഭാഗത്ത് മുന്നണി വിപുലീകരണം എന്നുള്ള അജണ്ടയുമായി മുന്നോട്ട് പോകുന്നു. അതേ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ LDFന്റെ ഭാഗത്ത് മുന്നണി വിപുലീകരിക്കുക, ശക്തിപ്പെടുത്തുക എന്നുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ TP Ramakrishnan വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, LDFന്റെ വാതിലുകൾ മലക്കെ തുറന്നിട്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ആശയങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന സംഘടനകൾക്കും അതോടൊപ്പം തന്നെ വ്യക്തികൾക്കും ഇടതു മുന്നണിയുമായി സഹകരിക്കാം, അതിന് ഒരു എതിർപ്പുമില്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തത്. അതേ സമയത്ത് പറയുന്നത് ശശി തരൂരുമായി ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ശശി തരൂരിന്റെ ഏതെങ്കിലും തരത്തിലെ നിലപാടുകളുമായി വിയോജിപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് പക്ഷത്താണ്, അത് തന്നെയാണ് വിയോജിപ്പുള്ള ഏക ഘടകം എന്ന് തന്നെയാണ് ഇന്നിപ്പോൾ ടി പി രാമകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അതായത് കോൺഗ്രസ് വിട്ട് അദ്ദേഹം പുറത്തേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം CPM-ന്റെ ഭാഗമാകുന്നതിൽ എതിർപ്പില്ല എന്നുള്ള കാര്യം തന്നെ LDFന്റെ കൺവീനറുടെ ഭാഗത്ത് പുറത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ശശി തരൂർ എന്ന് പറയുന്നത് ഒരു ഐക്കണാണ്. ആ ഐക്കണിനെ പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ മുന്നണിയിലേക്കോ എത്തിക്കുന്നതിന് LDFനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ CPM-നെ സംബന്ധിച്ചോ യാതൊരു തടസ്സവും ഇല്ല എന്നതാണ്. ആകെയുള്ളൊരു തടസ്സം അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരനായി നിൽക്കുന്ന ഒരാളെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് മാത്രമാണ് ടി പി രാമകൃഷ്ണൻ പറയുമ്പോൾ അദ്ദേഹം പുറത്തു വരികയാണെങ്കിൽ അദ്ദേഹം LDFന്റെ ഭാഗമോ അല്ലെങ്കിൽ CPM-ന്റെ ഭാഗമോ ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതേ സമയത്ത് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ ഈ ഘട്ടത്തിൽ നടന്നിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ LDFന്റെ വിപുലീകരണം എന്നുള്ള ആശയം അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. വിനീത.
ശരി, നോബിൾ മാരിക്കാരൻ കൂടി ചേരുകയാണ്. നോബിൾ, രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം നേതാക്കളോട് പറഞ്ഞത് അവഗണിച്ചു എന്നത് തരൂരിന്റെ തോന്നൽ മാത്രമാണ് എന്നതാണ്. ശശി തരൂരിനെ അനുനയിപ്പിക്കുക അസാധ്യമാണോ ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം? നേരത്തെ മോദി സ്തുതിയിലൊക്കെ തരൂരിനെ ഇത്തരത്തിൽ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാട്ടിന് വിട്ട് പോകട്ടെ എന്നുള്ള നിലപാട് കൂടി ചില സമയത്തൊക്കെ സ്വീകരിച്ചു. ഇപ്പോൾ CPM-ഉമായി അടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് നേതൃതലത്തിലെ ചർച്ചകൾ?
വിനീത, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ തരൂർ പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നത് ഒട്ടും ഗുണകരമല്ല എന്ന് കോൺഗ്രസ് അറിയാം, കോൺഗ്രസ് ഹൈക്കമാൻഡിനും അതറിയാം. ആ അടിസ്ഥാനത്തിലാണ് തരൂരിനെ പാർട്ടിയോട് അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ നടത്തുന്നത്. നേരത്തെ നമ്മൾ പല ഘട്ടങ്ങളിലും തരൂർ മോദി സ്തുതിയും ഒപ്പം കേന്ദ്ര സർക്കാരിനെ സ്തുതിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. ആ ഘട്ടത്തിലൊന്നും കോൺഗ്രസ് ഒരു ചർച്ചയ്ക്കോ ഒരു താക്കീതിനോ ഒരു കാരണം കാണിക്കൽ നോട്ടീസിനോ പോലും നൽകിയിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയം ആയതുകൊണ്ട് തന്നെ തരൂരുമായി പിണങ്ങി നിൽക്കുന്നത് ഒട്ടും ഗുണകരമല്ല എന്ന അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി നേരിട്ട് തരൂരുമായി ചർച്ച നടത്തും എന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി, അതായത് പ്രധാനമായും ഇപ്പോൾ തരൂരിന്റെ പ്രശ്നം എന്ന് പറയുന്നത് കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിൽ രാഹുൽ ഗാന്ധി വലിയ തരത്തിൽ അവഗണിച്ചു, അപമാനിച്ചു എന്നുള്ളതാണ്. പക്ഷേ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ് എന്ന് തരൂരിനോട് രാഹുൽ നേരിട്ട് പറയും എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. ഈ വരുന്ന 28-നാണ് പാർലമെന്റ് ബജറ്റ് സമ്മേളനം ആരംഭിക്കുക. ഈ ബജറ്റ് സമ്മേളന കാലയളവിൽ ഈ രണ്ട് നേതാക്കളും കൂടിക്കാഴ്ച നടത്തി നിലവിലത്തെ പ്രശ്നങ്ങൾക്ക് രമ്യതയിൽ പരിഹാരം കണ്ടെത്തും എന്നാണ് ഇതിൽ ഒരു പ്രധാന തീരുമാനം വന്നിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഇപ്പോൾ പുതിയ നീക്കങ്ങൾ, പ്രത്യേകിച്ച് CPM-ഉമായി തരൂർ അടുക്കുന്ന അടക്കമുള്ള പുതിയ നീക്കങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസ് ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന് പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും തരൂർ ഇന്നലെയും ഈ KLF വേദിയിലും പറഞ്ഞത് പാർട്ടിയുമായി തനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അത് പാർട്ടിയിൽ പറയും എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ ആ ഒരു തരൂർ അങ്ങനെ ഒരു താല്പര്യം പ്രകടിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ എന്താണെങ്കിലും രാഹുൽ ഗാന്ധി തന്നെ ഇതിൽ ചർച്ചയ്ക്ക് മുന്നിട്ടിറങ്ങാനുള്ള തീരുമാനം എന്താണെങ്കിലും എടുത്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ തരൂരിനെ ഒപ്പം നിർത്തുക എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളും സമാനമായ നിലപാട് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. തരൂരിനെ ഒപ്പം നിർത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം തരൂരിനെ സജീവമാക്കി നിർത്തണം എന്നാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്താണെങ്കിലും പ്രവർത്തക സമിതി അംഗം കൂടിയായ തരൂരിനെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി നേരിട്ട് അദ്ദേഹവുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണെങ്കിലും മറ്റൊരു നീക്കം തരൂരിന്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് LDFO അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പാർട്ടി രൂപീകരിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകുമെന്നും നേതൃത്വം കൃത്യമായി തന്നെ കണക്കൂട്ടുന്നുണ്ട്.
ശരി,
അതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻപൊരിക്കലും എടുക്കാത്ത നിലപാട് ഇപ്പോൾ എടുത്തുകൊണ്ട് തരൂരിനെ അനുനയിപ്പിക്കാൻ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും.
വിനീത.
കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ശശി തരൂരിനെ പോലെ തലപ്പൊക്കമുള്ള ഒരു നേതാവ് പാർട്ടി വിട്ടാൽ അത് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് കോൺഗ്രസിനറിയാം. അതുകൊണ്ട് അനുനയ ചർച്ചകൾ നടക്കുന്നു. പക്ഷേ ദുബായിൽ നടക്കുന്ന ചർച്ചകൾ അത് നിർണായകവുമാണ്. ശശി തരൂരിന്റെ മനസ്സിൽ എന്താണ് എന്ന് തന്നെയാണ് നമുക്കറിയേണ്ടത്. വരും മണിക്കൂറുകളിൽ ഒരു ചിത്രം തെളിയുമെന്ന് നമുക്ക് കരുതുകയും ചെയ്യും. നോബിൾ മാരിക്കാരനും AK അഭിലാഷും ദുബായിൽ നിന്ന് S രഞ്ജിത്തും തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദുമാണ് വിശദാംശങ്ങൾ നൽകിയത്.